ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഞങ്ങൾ പുറത്ത് പോയപ്പോൾ എനിക്ക് ജെല്ലി മുട്ടായി വേണമെന്ന് പറഞ്ഞിട്ടേ രണ്ടാൾക്കും ഓരോ പാക്കറ്റ് വാങ്ങിയാണ്ട് രണ്ടാളും രണ്ട് ഭാഗത്ത് വെച്ചിരിക്കുക.
എടുക്കട്ടെ?
അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അതെ, ഇങ്ങനെ അടിയിൽ കൂടെ കാണിച്ചു. ആ, അങ്ങനത്തെയാണ്. ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യല്ലേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യല്ലേ.
ഇത് വാങ്ങുന്നോട്.
അതെ.
ആരൊക്കെ കമന്റ് ചെയ്യണം.
ആ, തന്നെ സബ്സ്ക്രൈബും ചെയ്യണം അല്ലേ? അപ്പോൾ
ഇത്രയുണ്ട് കേട്ടോ, ഇത്രയാണ്.
ആ, അത് എത്ര ഉണ്ട്. ആ, അവന്റെ കയ്യിൽ എത്ര ഉണ്ട്. അത് നെയ്നുവിന്റെ, ഇത് അലമോളെ അല്ലേ? അലമോൾക്കും വാങ്ങി, നെയ്നൂനും വാങ്ങിയില്ലേ?
ഇത് പൊട്ടിച്ച് കാണിച്ചു കൊടുക്കാം മമ്മ. ഇതും ഇതും
ഞാൻ അലമോളൊക്കെ ഇതിലിട്ട് വെച്ചാ, ഇതിലിട്ട് വെക്ക്.
ഇത് ഇതും പിങ്ക്.
ആ.
ഇത് ഇതും ഇതും.
ആ, അത് പിങ്ക്, റെഡ്. ആ, വെരി ഗുഡ്. ആ, റെഡ്. ഇതോ?
ഇത് അയ്യോ.
ഗ്രീൻ, ഗ്രീൻ. ആ, അതല്ലേ. ഇത് ഗ്രീൻ.
ഇത് ഇത് റെഡ്, ഇതും റെഡ്.
പിന്നെ അല്ല മോളും ഒരു ബലൂണ് വേണം പറഞ്ഞിട്ട് ബലൂണ് വാങ്ങി അല്ലേ? ആ, നെയ്ന് വേണം പറഞ്ഞിട്ട് നെയ്ന് ബലൂണ് വാങ്ങി.
ഇതും പൊട്ടിച്ച് കാണിച്ചു കൊടുക്കാം.
അപ്പൊ പരത്തിയിട്ടു. ഇനി ഇതിലിട്ട് വെച്ചളാ.
വേണ്ട.
അപ്പൊ എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ഇത് പൊട്ടിച്ച്.
ആ, പൊട്ടിച്ച്.
പൊട്ടിച്ചിട്ട് കാണിച്ചു കൊടുക്കാം.
ആ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ശരിയാണ് കേട്ടോ.
ആ, ബൊമ്മക്കുട്ടിയാണ് ജെല്ലി കേട്ടോ. അതാണ് കേട്ടോ ജെല്ലി. അപ്പൊ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം പറ.
ഇതിങ്ങനെ ഇരിക്കുന്നതാ.
നല്ല ഇതാണ്. ഉമ്മാക്ക് ഇങ്ങനെ കൊണ്ട്.
അപ്പോൾ ഓക്കെ, ശരി, അസ്സലാമു അലൈക്കും.
ഇതിന് ഉള്ളിലാണ് അത് വരിക.
ആ, അതെ, അതിന്റെ ഉള്ളിലാണ് അത് വരിക.